നമസ്കാരം. സാറിൻ്റെ പുത്തൻകുരിശ് പ്രഭാഷണം എന്ന വളരെ പ്രശസ്തമായ ഒരു പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ് ഇന്ന് കൊടുക്കുന്ന വീഡിയോ. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം സാറ് അവിടെ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അവിടെ നടന്ന ആ പ്രശസ്തമായിട്ടുള്ള ആ പ്രഭാഷണത്തിൽ അതേ സമയം തന്നെ നല്ല ഇടിച്ചു തൊഴിച്ചുള്ളൊരു മഴയുണ്ടായിരുന്നു അവിടെ. വളരെ സെൻസിറ്റീവായിട്ടുള്ള ആ സന്ദർഭം സാറ് വളരെ വിദഗ്ധമായിട്ട് അവിടെ കൈകാര്യം ചെയ്യുകയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രഭാഷണം അവിടെ നടത്തുകയും ചെയ്തു. ആ ഭാഗം നമുക്ക് ഒന്ന് ഇന്ന് കാണാം. നമസ്കാരം.
പുത്തൻകുരിശ് പ്രഭാഷണം.
എൻ്റെ പ്രിയ കുടുംബാംഗങ്ങളെ, ഓരോരുത്തർക്കും എൻ്റെ വിനീത വിനീത പ്രണാമം. ഭാരതീയ ചിന്താധാരകൾ ഭൂമുഖത്ത് ഒരു രാഷ്ട്രത്തിൽ 10,000 വർഷങ്ങളുടെ പാരമ്പര്യവും വഹിച്ചുകൊണ്ട് അസാധാരണമാം വിധം ഉജ്ജ്വല പ്രഭ ചൊരിഞ്ഞുകൊണ്ട് 500 തലമുറകളോളം ഈ ഭൂമുഖത്ത് വർത്തിക്കുകയാണ്. സചേതനമായി പ്രഭാപൂരിതമായി ജനഹൃദയങ്ങളിൽ നിറഞ്ഞുകൊണ്ട് ഒരു മഹത്തായ ചൈതന്യത്തിന്റെ ചിന്താധാരകളുടെ, അതുപോലെ തന്നെ ആചാര വിചാരങ്ങളുടെ, ശാസ്ത്ര പൈതൃകത്തിന്റെ, ഗ്രന്ഥസമാഹാരങ്ങളുടെ നിറകുടവുമായി ലോകസമക്ഷം 21-ാം നൂറ്റാണ്ടില് ലോകത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാം വിധം ഈ രാഷ്ട്രത്തിൽ നിലനിൽക്കുന്ന സനാതനധർമ്മത്തിന്റെ ചിന്താധാരകൾ പഠിക്കണം, പഠിപ്പിക്കണം, അറിയണം, അറിയിക്കണം. നമ്മളുടെ മാതൃഭൂമിയുടെ ചൈതന്യം എന്താണെന്ന് ആ മാതൃഭൂമിയുടെ മക്കൾ അറിയണം. ആ പ്രഭാപൂരിതമായ ചൈതന്യത്തിന്റെ പ്രവാഹം ലോകമെമ്പാടും ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെയുള്ള, രാഷ്ട്രതന്ത്രജ്ഞന്മാരുൾപ്പെടെയുള്ള, ബുദ്ധിജീവികൾ ഉൾപ്പെടെയുള്ള മാനവരാശി അനുദിനം അനുനിമിഷം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രാഷ്ട്രത്തിലും 10,000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ചിന്താധാര പ്രഭ മങ്ങാതെ ഒളി മങ്ങാതെ നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന അനുഭവമാണ് പുത്തൻ കുരിശ് ആയി മാറിയ പുത്തൻകാവിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പുത്തൻകാവിൽ അമ്മയുടെ 3.96 ഏക്കർ ഭൂമിയില് വിളിച്ചു കൂട്ടിയ സനാതന ധർമ്മവിശ്വാസികളുടെ ഈ സംഗമം ഒന്ന് ചിന്തിക്കുക. 21-ാം നൂറ്റാണ്ടിലേക്ക് കടന്നപ്പോൾ ഇതിനെ ചൈതന്യവത്താക്കേണ്ട ആവശ്യമുണ്ടെന്ന് പ്രപഞ്ചത്തിന് തോന്നിയത് കൊണ്ട്, ഈശ്വരന് തോന്നിയത് കൊണ്ട്, രാഷ്ട്രത്തിന് തോന്നിയത് കൊണ്ട് അത് ഉജ്ജ്വലമായി തിരിച്ചു വരുന്നു. കുരുക്ഷേത്ര ഭൂമിയില് ധർമ്മത്തിനെതിരായി നിന്ന ഭീഷ്മ പിതാമഹനെ അടിച്ചു തെറിപ്പിക്കാൻ പറഞ്ഞ കൃഷ്ണൻ, ധർമ്മത്തിനെതിരെ നിന്ന ആചാര്യനാണെങ്കിൽ പോലും ദ്രോണാചാര്യരെ അടിച്ചു തെറിപ്പിക്കാൻ പറഞ്ഞ ശ്രീകൃഷ്ണൻ, ധർമ്മത്തിനെതിരെ നിന്ന സ്വന്തം കുടുംബാംഗങ്ങൾ പോലെ ആണെങ്കിലും അവരെയും തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണൻ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, എപ്പോഴെല്ലാമാണോ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത്, അഭ്യുത്ഥാനമധർമ്മസ്യ, അധർമ്മം എപ്പോഴെല്ലാമാണോ മുകളിലേക്ക് വരുന്നത്, ആ സമയത്തെല്ലാം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ, അണ്ടർലൈൻ റെപ്പിറ്റേഷൻ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതാത് കാലഘട്ടത്തിൽ അതാത് ചൈതന്യാവതാരങ്ങൾ വന്ന ഭൂമിയാണ് ഇത്. ഈ ഭൂമിയില്, ഈ പവിത്ര ഭാരതഭൂമിയില് തം ദേവനിർമ്മിതം ദേശം, ഈശ്വരൻ നിർമ്മിച്ച ഭൂമിയില് ചരിത്രാതീത കാലം മുതൽക്ക് പുരാവസ്തു ഗവേഷകരുടെ ആധുനിക ഗവേഷണത്തിന്റെ ഫലമായി ലഭിച്ച അറിവുകൾ ഒരുമിച്ച് ചേർത്താൽ മാനവരാശിക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള സംസ്കൃതി നമ്മുടെ മാതൃഭൂമിയുടെ സംസ്കൃതിയാണ്.